ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഗോവർദ്ധൻ ബയോഗ്യാസ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. ജൈവമാലിന്യത്തിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി ചിറ്റാമ്പാറ അറവുശാലയോടനുബന്ധിച്ച് ഇരുപത്തി ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
ചക്കുപള്ളം പഞ്ചായത്തിലെ ചിറ്റാമ്പാറ അറവുശാലയോട് ചേർന്നാണ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ഗോവർദ്ധൻ ബയോഗ്യാസ് പദ്ധതി നിർമ്മാണം പൂർത്തീകരിച്ചത്. അറവുശാലയിൽ നിന്നുള്ള ജൈവമാലിന്യങ്ങളും പൊതുമാർക്കറ്റിൽ നിന്ന് അടക്കം എത്തിച്ചിരിക്കുന്ന മത്സ്യ, പച്ചക്കറി അവശിഷ്ടങ്ങളും അടക്കം ഇവിടെ എത്തിച്ച് ബയോഗ്യാസ് ആക്കി മാറ്റുകയും പ്രദേശത്തെ പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യുകയുമാണ് പദ്ധതിയുടെ ഉദ്ദേശം.
അങ്ങനെ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോട്ടർ ഹൗസാണ്. സ്ലോട്ടർ ഹൗസിനകത്ത് വരുന്ന ആ, അഴുകുന്ന എല്ലാത്തരം മാലിന്യവും നമുക്കിതിനകത്തേക്ക് നിക്ഷേപിക്കാൻ പറ്റുന്നതാണ്. ആ, ഇനി നമുക്ക് തൊട്ടടുത്ത് വല്ല മാർക്കറ്റ് ഉണ്ടെങ്കിൽ പോലും, ഫിഷ് മാർക്കറ്റോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഫ്രൂട്ട് മാർക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ള ആ, മാലിന്യങ്ങൾ കൂടെ ശേഖരിച്ച് നമുക്ക് ഇതിനകത്ത് മാനുവലായിട്ട് നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് അതിനുള്ള കപ്പാസിറ്റി പോലും ഈ ഒരു പ്ലാന്റിനകത്ത് ഉണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ബയോഗ്യാസ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ പി കെ രാമചന്ദ്രൻ, അന്നക്കുട്ടി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജസ്മൽ ജലാൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.